രാജേന്ദ്രൻ പുല്ലൂരിന്റെ നിരിപ്പ് ചിത്രപ്രദർശനത്തിൽ മാധ്യമപ്രവർത്തകരും ചിത്രകാരന്മാരും ചേർന്ന് നടത്തിയ ചിത്രവർത്തമാനം ചർച്ച ശ്രദ്ധേയമായി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മരുവൽക്കരിക്കപ്പെടുന്ന ഭൂമിയെയും പ്രകൃതിയെയും കുറിച്ചുള്ള ആകുലതകൾ പങ്കുവച്ച് നെരുപ്പിലെ തെയ്യച്ചിത്രങ്ങളെക്കുറിച്ചുള്ള സംവാദം ശ്രദ്ധേയമായി. കോൺക്രീറ്റ് നിർമ്മിതി, മണലെടുത്ത് മരുഭൂമിയായി തീരുന്ന പ്രകൃതി, എല്ലായിടത്തും ബാക്കിയാകുന്ന പ്ലാസ്റ്റിക് മാലിന്യം തുടങ്ങി പ്രകൃതിക്ക് നേരെ നടക്കുന്ന കയ്യേറ്റങ്ങളെല്ലാം രാജേന്ദ്രൻ പുല്ലൂർ തന്റെ ചിത്രപ്രദർശനത്തിന് വിഷയമാക്കിയിരുന്നു. തനത് തെയ്യത്തിന്റെ ആവാസ വ്യവസ്ഥയായി നിലനിൽക്കേണ്ടത് കാവുകളാണെന്ന് ഈ ചിത്രപ്രദർശനം ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ആധുനികതയുടെ കടന്നുകയറ്റങ്ങൾക്ക് ഇന്നും പിടികൊടുക്കാത്ത ഒന്നായി തെയ്യം നിലനിൽക്കുന്നുവെന്ന സൂചന ഈ ചിത്രപ്രദർശനം കാണിച്ചു തരുന്നെന്ന അഭിപ്രായവും ചർച്ച മുന്നോട്ട് വെച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സംവാദം ഉദ്ഘാടനം ചെയ്തു.
നായകന്മാർ പ്രതിനായകന്മാരല്ല, നായകന്മാർ തന്നെ ഈ സമൂഹത്തിൽ അക്കാലത്ത് നിലനിന്നിരുന്ന ജന്മിത്വ വ്യവസ്ഥയോടോ നാടുവാഴിത്തത്തോടോ ഒക്കെ പ്രതിരോധിച്ചുകൊണ്ടാണ് ഈ നായകന്മാരെല്ലാം രൂപപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് അവർ വീരന്മാരായി മാറിയിട്ടുള്ളത്. അതിന്റെ രൂപങ്ങളാണ് ഈ ചുവപ്പിൽ കാണുന്നത്. പക്ഷേ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിസ്ഥിതി വിരുദ്ധമായ, പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത് എന്ന് കാണിക്കാൻ കൂടി ഈ ചുവപ്പിനെ കൃത്യമായിട്ട് ശ്രീ രാജേന്ദ്ര പുല്ലൂർ ഉപയോഗിച്ചിട്ടുണ്ട്.
പ്രസ് ഫോറം ട്രഷറർ ഫസലുർ റഹ്മാൻ അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകരായ T K Narayanan, N Gangadharan, K S Hari, Anil Pulikkal, Muhammad Aslam, Babu Kottappara, Melparamba circle inspector T Uthamdas, ചിത്രകലാകാരന്മാരായ വിനോദ് പയ്യന്നൂർ, അനിൽ തമ്പായി, ബാലകൃഷ്ണൻ കതിരൂർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.